നമസ്കാരം. അമേരിക്കൻ യുദ്ധവിമാനം തകർന്നു വീണതിലും ഇപ്പോൾ പോര് ശക്തമാവുകയാണ്. വ്യോമസേന തലവൻ തെറിച്ചിരിക്കുകയാണ്. യുക്രൈൻ വീഴുന്നു. അതായത് യുക്രൈൻ വീഴുന്നതോടുകൂടി പശ്ചിമേഷ്യയിൽ പുതിയ പോർമുഖം തുറക്കപ്പെടാനാണ് കൂടുതൽ സാധ്യത. അതിനായാണ് ഇപ്പോൾ Iran ഉം കാത്തിരിക്കുന്നത്. അമേരിക്കയുടെ അത്യാധുനിക യുദ്ധവിമാനം F-16 Russian സൈന്യം തകർത്തതിന് പിന്നാലെ യുക്രൈൻ വ്യോമസേനയുടെ തലവനെ ഇപ്പോൾ പുറത്താക്കിയിരിക്കുകയാണ് Ukraine president Volodymyr Zelensky.
Please subscribe our channel.
യുദ്ധവിമാനം നഷ്ടമായതുമായിട്ട് ബന്ധപ്പെട്ട് യുക്രൈൻ MP മരിയാനയുമായിട്ട് സെലൻസ്കി പരസ്യമായി ഏറ്റുമുട്ടിയിരുന്നു. ഭരണകക്ഷിയിൽ തന്നെ അസ്വാരസ്യങ്ങൾ നിരവധിയായിട്ട് ഉടലെടുത്തതോടെയാണ് ജനറൽ നിക്കോളായി ഒലെഷ്ചുക്കിനെ വ്യോമസേനയുടെ തലപ്പത്ത് നിന്നും സെലൻസ്കി പുറത്താക്കിയത്. അതേസമയം ഈ F-16 യുദ്ധവിമാനം സൗഹൃദ വെടിവെപ്പിൽ തകർന്നതാണെന്ന യുക്രൈൻ്റെ വാദം ഇപ്പോൾ ഇതിനോടകം തന്നെ പൊളിഞ്ഞിരിക്കുകയാണ്. റഷ്യ വ്യാപകമായിട്ടുള്ള ആക്രമണം നടത്തിയ ദിവസം അത് പ്രതിരോധിക്കാനായിട്ട് ശ്രമിക്കുന്നതിനിടെയാണ് അമേരിക്കയുടെ അഭിമാനമായിട്ട് കാണുന്ന ഈ F-16 എന്ന പോർ വിമാനം ചാരമായിരിക്കുന്നത്. നേരത്തെ നിർത്തിയിട്ട F-16 തകർന്നതെന്ന് പറഞ്ഞ യുക്രൈൻ പൈലറ്റും കൊല്ലപ്പെട്ടതോടെയാണ് നിലപാട് മാറ്റി പരീക്ഷണ പറക്കലിൽ പറ്റിയ അബദ്ധമെന്ന് കള്ളം പറഞ്ഞിരുന്നത്. അമേരിക്കൻ ആയുധ വിപണിക്ക് ക്ഷീണമുണ്ടാകാതിരിക്കാൻ വേണ്ടിയായിരുന്നു ഈ ഒരു മലക്കം മറിച്ചിൽ. അമേരിക്ക നൽകിയ F-16 കരുത്തിൽ വളരെയധികം വിശ്വാസമർപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഇസ്രയേലിനും ഈ യുദ്ധവിമാനത്തിൻ്റെ തകർച്ച ഇപ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള വലിയ തിരിച്ചടി അല്ലെങ്കിൽ ഒരു പ്രഹരമാണ് ഇതിനോടകം തന്നെ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. F-16 തകർക്കാൻ റഷ്യ ഉപയോഗിച്ച മിസൈലുകൾ അത് നിലവിൽ Iran ന്റെ പക്കൽ ഇപ്പോൾ ധാരാളമുണ്ടെന്നതാണ് ഇസ്രയേലിനെ ഇപ്പോൾ ഏറെ ആശങ്കപ്പെടുത്തുന്നതും ചങ്കിടിപ്പിക്കുന്നതും. ഓഗസ്റ്റ് 26-ന് യുക്രൈനിൽ ഉടനീളം നടന്ന വൻ റഷ്യൻ മിസൈൽ ആക്രമണത്തിനിടയിലാണ് യുക്രൈൻ്റെ അമേരിക്കൻ നിർമ്മിത F-16 യുദ്ധവിമാനങ്ങളിലൊന്ന് തകർന്നു വീണതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം തന്നെ റിപ്പോർട്ട് ചെയ്തത്. F-16 തകർന്നു വീഴുമ്പോൾ ഒരു വലിയ റഷ്യൻ വ്യോമാക്രമണത്തെ ചെറുക്കുന്നതിൽ ഈ വിമാനം ഉൾപ്പെട്ടിരുന്നതായിട്ട് റിപ്പോർട്ടിൽ പറയുന്നുണ്ടായിരുന്നു. യുക്രൈൻ്റെ തന്നെ പ്രമുഖ സൈനിക മേധാവിയെ ഉറവിടമാക്കിയാണ് ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നത്. ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷമാണ് ഒരു തിരുത്തുമായിട്ട് യുക്രൈൻ സർക്കാർ തന്നെ, യുക്രൈൻ ഭരണകൂടം തന്നെ രംഗത്ത് വന്നിരുന്നത്. ഇത് അമേരിക്കയുടെ സമ്മർദ്ദത്തിന്റെ ഭാഗമായാണെന്നാണ് നയതന്ത്ര വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. റഷ്യൻ ആക്രമണത്തിൽ F-16 വിമാനം, യുദ്ധവിമാനം തകർന്നു എന്ന് പറയുന്ന സൈനിക നേതൃത്വം വ്യോമസേനയെയും അതോടൊപ്പം തന്നെ അമേരിക്കൻ ആയുധ നിർമ്മാതാക്കളെയും അപകീർത്തിപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് യുക്രൈൻ MP Mariana ഇപ്പോൾ തുറന്നടിച്ചിരിക്കുന്നത്. അമേരിക്കയോടുള്ള കരുതൽ അത് കൃത്യമായി പ്രകടമാക്കുന്ന ഒരു പ്രതികരണമാണിത്. അപ്പോൾ ഇതിന് പിന്നാലെയാണ് വ്യോമസേന തലവന് ഇപ്പോൾ ആ പദവി സ്ഥാനം ഇപ്പോൾ തെറിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ എല്ലാ സൈനികരുടെയും ജീവൻ ഞങ്ങൾ സംരക്ഷിക്കേണ്ടതുണ്ട് എന്ന് മാത്രമാണ് ഒലെഷ്ചുക്കിനെ സ്ഥാനഭ്രഷ്ടനാക്കിയ ഈ ഉത്തരവിൽ ഒപ്പുവെച്ചുകൊണ്ട് സെലൻസ്കി അറിയിച്ചിരിക്കുന്നത്. ഒലെഷ്ചുക്കിന് പകരം ലഫ്റ്റനന്റ് ജനറൽ അനറ്റോലി ക്രിവോനോഷ്കോയെ വ്യോമസേനയുടെ ആക്ടിംഗ് കമാൻഡറായിട്ട് നിർമ്മിച്ചതായിട്ടും യുക്രൈനിയൻ സായുധ സേനയുടെ കമാൻഡർ ഇൻ ചീഫ് ആയിട്ടുള്ള അലക്സാണ്ടർ സിർസ്കി അറിയിച്ചിട്ടുണ്ട്. അതേസമയം മതിയായ കാരണങ്ങളില്ലാതെയാണ് കമാൻഡർ സ്ഥാനത്ത് നിന്ന് ഒലെഷ്ചുക്കിനെ സെലൻസ്കി ഒഴിവാക്കിയതെന്ന ആക്ഷേപം ഇപ്പോൾ യുക്രൈന്റെ വ്യോമസേനയിലും വളരെയധികം ശക്തമാണ്. റഷ്യയെ പോലെയുള്ള ഒരു വൻ ശക്തിക്ക് ലോകത്തെ ഏത് ആധുനിക വിമാനത്തെയും തകർക്കാനുള്ള ടെക്നോളജി ഉണ്ടെന്നാണ് ഈ ഒരു നടപടിയെ ഇപ്പോൾ ഇവർ വിമർശിക്കുന്നവർ എല്ലാം തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം അമേരിക്കൻ നിർമ്മിത ജെറ്റ് അത് യുക്രൈന് അമേരിക്ക നൽകിയ മിസൈൽ ഉപയോഗിച്ച് അബദ്ധത്തിൽ വെടിവെച്ചിട്ടുണ്ടാകാമെന്ന പ്രതികരണത്തിൽ അത് യുക്രൈൻ തന്നെ മറുപടി പറയേണ്ട കാര്യമാണെന്നാണ് അമേരിക്കൻ പ്രതിരോധ വകുപ്പ് നൽകിയിരിക്കുന്ന മറുപടി. ഈ ഒരു സംഭവത്തിൽ ഇടപെടാനായിട്ട് ആരും തങ്ങളോട് ആവശ്യപ്പെട്ടിട്ടില്ല എന്നതാണ് അമേരിക്കയുടെ നിലപാട്. അമേരിക്ക യുക്രൈന് F-16 വിമാനങ്ങളൊന്നും നേരിട്ട് നൽകിയിട്ടില്ലെങ്കിലും നാറ്റോ അംഗങ്ങൾക്ക് അവ നൽകാനുള്ള അനുമതി നൽകിയിട്ടുണ്ട്. ഇത് പ്രകാരം അമേരിക്ക സഖ്യകക്ഷികൾക്ക് നൽകിയ ഒരു ഡസനിലധികം യുദ്ധവിമാനങ്ങളാണ് ഇതുവരെ യുക്രൈന് നൽകിയിരിക്കുന്നത്. യുദ്ധത്തിൽ ആദ്യത്തെ F-16 വെടിവെച്ചിടുന്നവർക്ക് 15 മില്യൺ റൂബിൾസ്, അതായത് 1,70,000-ത്തോളം ഡോളറാണ് പാരിതോഷികമായിട്ട് ഒരു റഷ്യൻ കമ്പനി വാഗ്ദാനം ചെയ്തിരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് ഇങ്ങനെ വാഗ്ദാനം ചെയ്ത് മറ്റു പല റഷ്യൻ കമ്പനികളും രംഗത്ത് വന്നതിനാൽ തന്നെ F-16നായിട്ട് റഷ്യൻ വ്യോമസേന തിരച്ചിൽ ശക്തമാക്കുകയായിരുന്നു. ഏത് മിസൈൽ ഉപയോഗിച്ചാണ് F-16 Russia തകർത്തത് എന്നതാണ് അമേരിക്കയും അതോടൊപ്പം തന്നെ ഇസ്രായേലും ഇപ്പോൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ റഷ്യയുടെ ഏതെങ്കിലും ഹിഡൻ മിസൈലാണോ പ്രയോഗിച്ചത് എന്ന സംശയവും ഈ രാജ്യങ്ങൾക്ക് ഉണ്ട്. റഷ്യ യുക്രൈന് നേരെ ആക്രമണം കടുപ്പിച്ചതോടെ റഷ്യൻ സൈന്യത്തിന്റെ മുന്നേറ്റത്തിൽ പ്രസിഡന്റ് സെലൻസ്കിക്കെതിരെ ശക്തമായിട്ടുള്ള വിമർശനമാണ് യുക്രൈനിൽ ഇപ്പോൾ ഉയരുന്നത്. കാരണം സ്വന്തം രാജ്യത്തെ സൈനികർ, നിയമരംഗത്തെ വിദഗ്ധർ, സൈനിക വിശകലന വിദഗ്ധർ എന്നിവരുടെയൊക്കെ വിമർശനത്തിന് യുക്രൈൻ പ്രസിഡന്റ് വിധേയനായതായിട്ട് ഫിനാൻഷ്യൽ ടൈംസ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റഷ്യയുടെ കുർസ്ക് മേഖലയിൽ ഈ മാസം ആദ്യം ആരംഭിച്ച പോരാട്ടത്തിൽ യുക്രൈൻ സൈന്യം തകർന്നടിഞ്ഞ് തുടങ്ങിയതോടെയാണ് ഈ വിമർശനവും ഇപ്പോൾ ശക്തമായിരിക്കുന്നത്. ഒടുവിൽ പോക്രോവ്സ്ക് നഗരവും യുക്രൈൻ സൈന്യത്തിന്റെ മുൻനിരയെ തകർത്തുകൊണ്ട് റഷ്യൻ സൈന്യം പിടിച്ചടക്കിയതായാണ് പുറത്തുവരുന്ന വിവരം. ഈ നഗരത്തിലാകട്ടെ നേരിടേണ്ടി വന്ന തിരിച്ചടി അത് യുക്രൈൻ സൈന്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിക്ക് തന്നെ വലിയ കോട്ടമുണ്ടാക്കിയതായിട്ടാണ് യുക്രൈൻ അനലിറ്റിക്കൽ ഗ്രൂപ്പായിട്ടുള്ള ഫ്രോണ്ടലിജൻസ് ഇൻസെറ്റ് ചൂണ്ടിക്കാട്ടുന്നത്. യുക്രൈൻ പ്രതിരോധ മന്ത്രാലയവുമായിട്ട് അടുത്ത ബന്ധമുള്ള ഡീപ് സ്റ്റേറ്റ് ഗ്രൂപ്പിലെ സൈനിക വിദഗ്ധർ ഈ ഒരു സാഹചര്യത്തെ വളരെ ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധിയായിട്ടാണ് ഇപ്പോൾ നോക്കിക്കാണുന്നത് തന്നെ. റഷ്യൻ സൈന്യത്തിന്റെ മേഖലയിലെ മുന്നേറ്റത്തിലും അവർ ഇപ്പോൾ കടുത്ത ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. കാരണം യുക്രൈനിലെ 93-ാമത്തെ യന്ത്രവൽകൃത ബ്രിഗേഡിൽ സേവനമനുഷ്ഠിക്കുകയും കഴിഞ്ഞ വർഷം ആർട്ടെമോവസ്കിനായി 10 മാസം നീണ്ടുനിന്ന യുദ്ധത്തിൽ പോരാടുകയും ചെയ്ത സൈനിക കമാൻഡറായിട്ടുള്ള ഷെനിയ ബക്മുട്ടിനേക്കാൾ വേഗത്തിൽ പോക്രോവ്സ്ക് വീഴുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ബ്രിട്ടീഷ് ഔട്ട്ലെറ്റാണ് ഇത് സംബന്ധിച്ച സംബന്ധമായിട്ടുള്ള പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. പോക്രോവ്സ്കിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാൻ റഷ്യയുമായി യുക്രൈൻ നടത്തിയ ചർച്ച പരാജയപ്പെട്ടതായിട്ട് വ്യോമസേനയുടെ ഉന്നത കമാൻഡർ അലക്സാണ്ടർ സിർസ്കിയും സമ്മതിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മാത്രം യുക്രൈന് 7800-ലധികം സേനാ അംഗങ്ങളെയും അതോടൊപ്പം തന്നെ 75ഓളം വരുന്ന ടാങ്കുകളും 500-ലധികം കവചിതമായിട്ടുള്ള വാഹനങ്ങളും നഷ്ടമായതായിട്ടാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ കണക്കുകളിൽ പറയുന്നത്. പോക്രോവ്സ്കിൽ യുക്രൈനിയൻ സൈന്യം സമ്പൂർണ്ണ പരാജയം നേരിട്ടതായിട്ട് യുക്രൈൻ ആസ്ഥാനമായിട്ടുള്ള ഇൻഫർമേഷൻ റെസിസ്റ്റൻസ് ഗ്രൂപ്പിലെ മിലിറ്ററി അനലിസ്റ്റ് അലക്സാണ്ടർ കോവലെങ്കോയും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതായത് ഈ രീതിയിലുള്ള ഒരു പോക്ക് പോയാൽ തീർച്ചയായിട്ടും അധികം താമസിക്കാതെ തന്നെ യുക്രൈനെ കീഴടങ്ങേണ്ടി വരുമെന്നതാണ് നിലവിലത്തെ അവസ്ഥ. യുക്രൈൻ വീഴുന്നതോടെ പശ്ചിമേഷ്യയിൽ പുതിയ പോർമുഖം തുറക്കപ്പെടാനാണ് കൂടുതലും സാധ്യത. അതിനായിട്ടാണ് Iran ഉം ഇപ്പോൾ കാത്തു നിൽക്കുന്നത്. ഇസ്രായേലിനോടുള്ള പ്രതികാരം ഉചിതമായിട്ടുള്ള സമയത്ത് നടത്തുമെന്നാണ് Iran തന്നെ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്.